അധികാരത്തിന്റെ ഗർവോ തിളക്കമൊന്നുമില്ലാതെ മകനെ ഓർത്ത് പെടയുന്ന ഒരു അമ്മ മാത്രമാണെന്ന് ഗീത. മക്കളുണ്ടാവില്ല എന്ന് കരുതി ജീവിച്ച ഞങ്ങൾക്ക് ഒരു മകനെ കിട്ടിയപ്പോ അവൻ അമിതമായി ലാളിച്ചതിന്റെ കുറ്റബോധം പേറിയാ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. തുറന്ന മനസ്സോടെ ചിന്തിച്ചപ്പോൾ ഒരു കാര്യം ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളുടെ മകൻ എന്ത് തന്നെ സംഭവിച്ചാലും അതിന്റെ കാരണക്കാർ അവനെ നേർവഴിക്ക് നടത്താനാകാതെ പോയ ഞങ്ങൾ തന്നെയാണ്. അത് മനസ്സിലാക്കിയത് മുതൽ ആലോചിച്ചാണ് ഈ കൂടിക്കാഴ്ച. അറിഞ്ഞും അറിയാതെയൊക്കെ നിങ്ങളുടെ കുടുംബത്തെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. മാപ്പ്, എല്ലാത്തിനും മാപ്പ്. അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് വരുണിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്ന് തോന്നി. കാരണം ഓരോ ഫോൺ കോളുകളും കോളിംഗ് ബെല്ലും ഒക്കെ അവൻ്റെ ശബ്ദമായിട്ട് ഞങ്ങളുടെ കാതിൽ വന്ന് പതിക്കുന്നത്. അതിൻ്റെ പ്രതീക്ഷയും നിരാശയൊക്കെ താങ്ങാനാകാത്തോണ്ട് ചോദിച്ചു പോവുക. ഞങ്ങൾ ഇനി അവന് വേണ്ടി കാത്തിരിക്കണോ? ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസം ഉണ്ടാവില്ല. എനിക്ക് മനസ്സിലാവും. ബുദ്ധിമുട്ടിച്ചിൽ ക്ഷമിക്കണം കേട്ടോ. വാ പോവാം.
നിങ്ങൾ വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ ഹൃദയവിശാലതയൊന്നും എനിക്കില്ല. ഞാൻ ഒരു സാധാരണക്കാരനാണ്. എൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു ലോകം, അതാണ് എൻ്റെ കുടുംബം. അതിനപ്പുറത്തേക്കൊരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ആ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു. ഞങ്ങളെ കുടുംബം ശിഥിലമാക്കാൻ കെൽപ്പുള്ളൊരു അതിഥി. ഞങ്ങളെ യാചനകളൊന്നും അവൻ ചെവിക്കൊണ്ടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന വെപ്രാളത്തിൽ പറ്റിയൊരു ചെറിയ കയ്യബദ്ധം. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന ഉറപ്പോടെ എന്നേക്കുമായി ആ അതിഥിയെ ഞങ്ങൾ മടക്കി അയച്ചു.
മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ ഞങ്ങൾ തകർത്തു. കാലിൽ വീണ മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. മനസ്സിലത് 100 ആവർത്തി ചെയ്തും കഴിഞ്ഞു. അല്ലാതെ ഞങ്ങൾക്കുണ്ടാവില്ലല്ലോ. എല്ലാവർക്കും എന്ന പോലെ എനിക്കും എൻ്റെ കുടുംബം വലുതാണ്. അത് തകരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അവിടെ എൻ്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് പൊറുക്കണം, മാപ്പ്.